ജമാഅത്തെ ഇസ്ലാമിയുമായി 2019 മുതലുള്ള തിരഞ്ഞെടുപ്പ് ബാന്ധവം പരസ്യമാക്കിയതോടെ സംസ്ഥാനത്ത് മറ്റൊരു രാഷ്ട്രീയ സമവാക്യത്തിന് തുടക്കം കുറിക്കുകയാണ് UDF. CPIM BJPയും ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കും അപ്പുറം ജമാഅത്തെ ഇസ്ലാമിയെ ശക്തമായി എതിർക്കുന്ന സമസ്തയുടെ പ്രതികരണം ഈ നവബാന്ധവത്തിൽ നിർണായകമാണ്.
2019 മുതൽ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും UDFിനൊപ്പമാണ്. പക്ഷേ പിന്തുണയും ധാരണയുമൊക്കെ അന്തർധാരയായി മാത്രം തുടർന്നു. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട് പോലും പ്രഖ്യാപിക്കാത്ത രീതിയിലാണ് Nilambur ഇൽ ജമാഅത്തെ ഇസ്ലാമിയെ പ്രതിപക്ഷ നേതാവ് സ്വാഗതം ചെയ്തത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ ധാരണ തുടരും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊതു സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നതുവരെ UDF പരിഗണിക്കും.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അവർ പിന്തുണ നൽകുന്നുണ്ട്. ഞങ്ങളത് സ്വീകരിക്കുന്നു. എന്താ തെറ്റ്?
2019-ന് മുൻപ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ച CPM-ന് ഈ സഖ്യത്തെ വിമർശിക്കാൻ ധാർമ്മികമായ അവകാശമില്ലെന്നാണ് UDF വാദം. എന്നാൽ പഴയ തെരഞ്ഞെടുപ്പ് കഥകൾ അപ്പാടെ നിഷേധിക്കുകയാണ് CPM. നിലവിൽ PDPയെ കൂടെ നിർത്തുന്നതിലും പാർട്ടി സെക്രട്ടറിക്ക് ന്യായമുണ്ട്.
PDP എന്ന് പറയുന്നതും ജമാഅത്ത് ഇസ്ലാമിയും ഒരുപോലെയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കറക്റ്റായിട്ട് പറയാം. സാധാരണ UDF എന്നാണ് പറയുക, ഇപ്പോൾ UDF അല്ല, വർഗീയ മുന്നണിയാണ്.
BJPയുടെ വിമർശനം തള്ളിക്കളയാൻ എളുപ്പമാണെങ്കിലും തെക്കൻ ജില്ലകളിൽ ഫലം വിപരീതമാകും. അതിനേക്കാൾ ഉപരി ജമാഅത്തെ ഇസ്ലാമിയെ ആശയപരമായി എതിർക്കുന്ന സമസ്ത EK AP വിഭാഗങ്ങളുടെ നിലപാട് ഈ വിഷയത്തിൽ നിർണായകമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ മതരാഷ്ട്രവാദികളായി കണ്ട് പടിക്ക് പുറത്തു നിർത്തുന്നവരാണ് പരമ്പരാഗത സുന്നികൾ. ജമാഅത്തെ ഇസ്ലാമി ഏറെ മാറിയെന്നാണ് VD സതീശന്റെ മറുപടി. പക്ഷേ മാറിയത് കോൺഗ്രസും ലീഗുമാണെന്നത് രാഷ്ട്രീയ ചരിത്രം. Reporter, Nilambur.